ചേട്ടൻ ചോദിച്ചത് വളരെ ശരിയാണ്. കാരണം ഇന്നലെ കൂടെ എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ വേറെ സ്ഥലത്ത് ചെന്നപ്പോൾ ഷൈനാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ഞാനും ഷൈൻ ടോമും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആറാം തിരുകൽപ്പന എന്നുള്ള ഷൈനും നിത്യമേനോനും ലീഡ് ചെയ്യുന്ന സിനിമയിൽ ഷൈൻ CI ആയിട്ടും ഞാൻ SI ആയിട്ടും ഏകദേശം ഒരു 18ഓളം സീനുകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിന് കഴിഞ്ഞ വർഷം ഞാൻ പപ്പ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്തൊരു റിസോർട്ടിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ ആ റിസോർട്ടിൻ്റെ ലോണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നാട്ടുകാർ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പുറത്ത് നിന്നിട്ട് ഷൈൻ ഷൈൻ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആരുണ്ടായിരുന്നു? അപ്പോൾ അവർ പറഞ്ഞു, ഇതേ ചേട്ടനെ കാണാൻ വേണ്ടി വന്നേക്കാന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷമുണ്ട്. അതേസമയം എനിക്കത് പേഴ്സണലി എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാനത് ആ ഐഡൻറ്റിറ്റി ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കണമെന്നും എൻ്റേതായിട്ടുള്ളൊരു ശൈലിയിൽ അഭിനയിക്കണം. കാരണം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ആ സിനിമയിൽ ഇനി അടുത്ത റിലീസാവാനിരിക്കുകയാണത്. ജിയോ ഫിലിംസാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, നേരിട്ട് കാണുമ്പോൾ സാമ്യം തോന്നുന്നുണ്ടെങ്കിലും സ്ക്രീനിൽ അത്രയധികം ഇല്ല. പക്ഷെ പല ആളുകളും ഇത് ചോദിക്കാറുണ്ട്. ഞാൻ ആ ആറാം തിരുകൽപ്പനയുടെ ഫസ്റ്റ് ഡേ ഒരു വലിയൊരു കോമ്പൗണ്ട് ഉള്ളൊരു വീടായിരുന്നു ലൊക്കേഷൻ. ആ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ പൂജ തുടങ്ങുന്നതിന് മുമ്പ് രാഹുൽ മാധവ് ഇന്നോവയിൽ പോകുമ്പോൾ രാഹുൽ മാധവ് ഹായ്. അപ്പോൾ എനിക്ക് രാഹുൽ മാധവിനെ അറിയാം, പക്ഷെ അദ്ദേഹത്തിന് എന്നെ അറിയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ നിത്യമേനോൻ കാണിച്ചു. അത് കഴിഞ്ഞ് പൂജ തുടങ്ങുന്ന സമയത്ത് ഡയറക്ടർ പരിചയപ്പെടുത്തി, ഇത് അനിൽ ആന്റോ ഒരു SI character ചെയ്യുന്ന ആളാണ്. അപ്പോൾ രാഹുൽ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ ഷൈനാണെന്ന്. അപ്പോൾ നിത്യ പറഞ്ഞു, ഓ ഹീസ് ടോട്ടലി കൺഫ്യൂസിങ്. ഞാൻ വിചാരിച്ചു ഒരു സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഷൈനാണെന്ന്, ഒരു ആംഗിളിൽ ഞാൻ നോക്കിയപ്പോൾ ഫഹദാണെന്ന് വിചാരിച്ചു. You are totally confusing. അപ്പം അങ്ങനെ പല സാമ്യം പലരും പറയുന്നുണ്ട്. പക്ഷെ അഭിജിത്ത് പറഞ്ഞ പോലെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്പേസും ഐഡൻറ്റിറ്റി ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ല, അത് ഗുണം ചെയ്തു. അല്ല, അത് മാത്രമല്ല, 3 ഫോൺ പുള്ളി ട്രൈ ചെയ്തു, ലൊക്കേഷനിൽ നിന്ന് എറിഞ്ഞ് പൊട്ടിച്ച്. ഒന്ന്
അല്ല, അഭിജിത്ത് എന്നോട് പറഞ്ഞു, അല്ലേട്ടാ നമുക്ക്
പുതിയ ഫോണാണ്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ എറിഞ്ഞ് ഇനി വാങ്ങിക്കാനുള്ള ഇതില്ല. ഒന്നാമത്.
അഭിജിത്ത് പറഞ്ഞു നമ്മൾ അല്ലേട്ടാ നമുക്ക് നമ്മുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പേഴ്സണലി ഞാനത് താല്പര്യപ്പെടാത്ത ഒരാളാണ്. കാരണം ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ല. പിന്നെ തന്നെയല്ല, അതൊരു പക്ഷേ അദ്ദേഹത്തിന് എങ്ങനെ അദ്ദേഹം എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ മിമിക് ചെയ്തിട്ട് നമുക്കൊരു പബ്ലിസിറ്റി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്ട്രോങ്ലി വിശ്വസിക്കുന്ന കാര്യം, അഭിജിത്തിൻ്റെ ഈ സ്ക്രിപ്റ്റും സിനിമയും അഭിജിത്ത് ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എസ്റ്റാബ്ലിഷ്ഡ് ആക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.